ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിച്ചുവാണ്. അപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയുടെ നെക്സ്റ്റ് ഡേ നമ്മൾ എത്തിയ ദിവസം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ രാത്രി മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു എന്ന്. അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ ട്രക്കിങ്ങിന് ഇറങ്ങിയതാണ്. ജെൻസൊക്കെ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ട്രക്കിങ്ങിന് ഇറങ്ങിയതാണ്. എനിക്ക് ഇന്നലെ ഒട്ടും വയ്യാത്ത കാരണം അധികം എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം രാവിലെ ഒരു ട്രക്കിങ്ങിന് ഇറങ്ങിയപ്പോൾ ഞാനും പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് കുറച്ചൊന്ന് ഫ്രഷായി ഉഷാറായപ്പോൾ ഞാനും ഇറങ്ങി അവരുടെ കൂടെ. ഇവിടെ നിറച്ചും അട്ടകളുടെ ശല്യം കേട്ടോ. എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പെട്ടു, നമ്മുടെ കാലിൽ പറ്റി പിടിച്ച് കയറും അട്ടകൾ. അങ്ങനെ നിറച്ചും അട്ടകളായിരുന്നു. ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ എല്ലാവരുടെയും ശബ്ദം ബാക്ക്ഗ്രൗണ്ടിൽ നല്ലോണം ഉണ്ട്. എല്ലാവരും കൂടെ പോയിരിക്കുന്നത്. അപ്പോൾ ഓരോന്നൊക്കെ പരസ്പരം കളിയാക്കുമ്പോഴൊക്കെ ചിലപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാനിതിൽ മാക്സിമം ഓൺ വോയിസ് കൊടുക്കാൻ ശ്രമിച്ചത്. കാരണം ജെൻസ് അല്ലേ, അപ്പോൾ അവർ ചേരുന്ന സമയത്ത് അവർ ഫ്രണ്ട്സ് ചേരുമ്പോൾ അവരെല്ലാം എങ്ങനെ സംസാരിക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഒരു മുറിച്ചിട്ടൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ടിൽ നടന്നുപോയി. ഞാനും ഇത് രാജേഷ് ഏട്ടൻ, രാജേഷ് ഏട്ടനും ഞാൻ മറ്റേ പുറകെ നിൽക്കുന്ന സതീഷ്, ദിവ്യയുടെ ഹസ്ബൻഡ്, അത് എന്താ പറയുക,
ഞങ്ങളിപ്പോ മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ഗൈസ്. വീഡിയോഗ്രാഫർ തോണ്ട് ഇവിടെ ഉണ്ട്, കാണുന്നുണ്ടോ എന്ന് അറിയില്ല ഗൈസ്.
ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളൊക്കെ കൂടെ ഞങ്ങളിങ്ങനെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുന്നു.
ഓ വീഡിയോഗ്രാഫർ ഇവിടെ. അയ്യോ,
അപ്പോൾ അജുവേട്ടൻ ദൂരെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അജുവേട്ടനെ വിളിച്ചപ്പോൾ അജുവേട്ടൻ വന്നില്ല. അവൾ ഫസ്റ്റ് വലിഞ്ഞു കയറിയപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ കയറണമെന്ന് ആഗ്രഹം തോന്നിയത്.
ഇത് കണ്ടോ ഗൈസ്, ഒരാൾ മരത്തിന്റെ ഇടയിൽ ഇറങ്ങി പോന്നു.
അങ്ങനെ ഞാൻ മഞ്ജു എന്നാ പേര്, മഞ്ജുഷ എന്നാ പേര്, മഞ്ജു എന്നാണ് വിളിക്കുന്നത്.
ആ ദൃശ്യമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ദേ ഇവിടെ എത്തി.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടെ കയറി കേട്ടോ. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡും മോനൊക്കെ ഫ്രണ്ടിൽ പോയി. അപ്പോൾ രാജേഷ് ഏട്ടൻ്റെ അനിയൻ്റെ വൈഫാണത്.
അല്ല, ആള് കേറുന്നത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാത്.
കൂടെ രാജേഷ് ഏട്ടൻ്റെ ഏട്ടനുണ്ട്, പിന്നെ ഫാമിലി ഫ്രണ്ട്സ്. അങ്ങനെ അപ്പോൾ അവൾ ഫസ്റ്റ് ഇറങ്ങിപ്പോയി.
സേഫ് ആയിട്ട് മേളിലെത്തി ഗൈസ്.
ഞങ്ങളപ്പോഴും മരത്തിൻ്റെ മുകളിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കയറുമ്പോൾ ഒരു ആവേശത്തിൽ കയറി, പക്ഷേ ഇറങ്ങണ സമയത്ത് എനിക്ക് മനസ്സിനകത്ത് ഭയങ്കര പേടിയായിരുന്നു.
ആരും പറയില്ല.
അങ്ങനെ എല്ലാവരും ഫ്രണ്ടിൽ പോയി, ഞാനും പുറകെ പോവായിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എടാ എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് നല്ലൊരു സ്ലോ മോഷൻ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റൊക്കെ നല്ല സ്റ്റൈലിൽ നടന്നു കേട്ടോ. പക്ഷേ അവൾ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ കൊടുത്തിട്ട് അവളത് പ്ലേ ചെയ്യേണ്ട വരെ പോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചെത്തി. ഞങ്ങൾ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ എന്താ പറയുക, നമ്മൾ ഹില്ലിൻ്റെ ടോപ്പിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഭ്രമരം മൂവിയാന്ന് തോന്നുന്നു, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ട് പോയിൻ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി പോകുമ്പോൾ, മലയുടെ മുകളിൽ കുറച്ച് കയറി പോകുമ്പോൾ ഒരു പോയിൻ്റ് ഉണ്ട്, അവിടെ നിന്ന് ഒത്തിരി മേളിൽ പോകുമ്പോൾ ഒരു പോയിൻ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഇറങ്ങിയിട്ടിതാ നമ്മളെല്ലാവരും കൂടെ മലയുടെ മണ്ടയ്ക്കിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, മലയുടെ മുകളിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. നന്നായിട്ട് എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് കുറച്ച് മേളിൽ നിന്ന് കഥയൊക്കെ പറഞ്ഞ് പിന്നെ നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു കേട്ടോ. വെയിലുണ്ടായിരുന്നു, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. പിന്നെ അജുവേട്ടൻ, രാജേഷ് ഏട്ടൻ, സതീഷ് ഇവരൊക്കെ ക്യാമറയും കൊണ്ട് താഴേക്ക് ഇറങ്ങി. ബാക്കി ഞങ്ങൾ കുറച്ച് പേര് കുറച്ച് ദൂരെ ഇറങ്ങിയുള്ളൂ. ബാക്കി ഇവർ നല്ലോണം താഴോട്ട് ഇറങ്ങി. അപ്പം താഴെ ഒരു ആനയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, ചിന്നംവിളിയുടെ ശബ്ദം. അപ്പം ഞങ്ങൾ പേടിച്ച് മേളിലോട്ട് കയറി വരാൻ വേണ്ടി ഇവർ കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം അജുവേട്ടനും സതീഷ് സോറി അജുവേട്ടനും രാജേഷേട്ടനൊക്കെ കയറി വന്നു. പിന്നെ സതീഷ് കയറുന്നേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ പറഞ്ഞ് അവൻ ആനയെ പിടിച്ചിട്ടേ വരുന്നുള്ളൂ എന്നുള്ള ലെവലിൽ നിൽക്കുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേ പറഞ്ഞപ്പോൾ അവർ കയറി വന്നു. കൂടെയുള്ളവരെല്ലാവരും കയറി. അവർക്ക് വേണ്ടി മാത്രം നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. കൂടെയുള്ളവരും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെയും കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു, വേറെ കുറേ പോയിന്റിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ മേളിൽ നിന്ന് ഞാൻ അജുവേട്ടനും തമ്മിലുള്ള ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പം പുറകിൽ നിന്ന് ആരൊക്കെയോ എടുത്ത വീഡിയോ ആട്ടോ ഇത്. എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ചുമ്മാ പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടു. നല്ല കാടായിരുന്നു കേട്ടോ. ഒരു വണ്ടി ഇത് കണ്ടോ, അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന കാരണം നമ്മൾ ഫ്രണ്ടിൽ പോയിട്ട് അവിടെ നിന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, സ്ഥലം അടിപൊളിയാണ് പോകുന്ന വഴിയാണെങ്കിലും. പക്ഷേ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ കുറച്ച് സൂക്ഷിച്ച് പോകണം. കാരണം ഭയങ്കര കല്ലിൻ്റെ മേളിൽ കൂടെയാണ് ഈ വണ്ടി ഓടുന്നത് കേട്ടോ. നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാതെ പേടി തോന്നും. വലിയ വലിയ പാറക്കല്ലിൻ്റെ മുകളിൽ കൂടെയാണ് വണ്ടി ഓടുന്നത്. കാണുമ്പോൾ നമുക്ക് നല്ല പേടിയാവും, ദൈവമേ മറിഞ്ഞടിച്ച് വീഴും എവിടെയെങ്കിലും, ചെറിയ വഴിയാണ്, നമുക്ക് നല്ല ടെൻഷൻ കേട്ടോ. രാത്രി പോകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇതിലും ടെൻഷൻ അടിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നല്ല ത്രില്ലുണ്ടായിരുന്നു, ഇല്ല എന്നല്ല. പക്ഷേ ഇരുട്ടും ചുറ്റും കാടും വണ്ടി നമ്മുടെ വണ്ടി പോകുമ്പോഴുള്ള ആ ഒരു വഴികൾ ഇതൊന്നും ഒന്നൊന്നും അല്ല കേട്ടോ ഞങ്ങൾ റൂമിൽ പോയിട്ടുണ്ടായിരുന്ന സമയത്ത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കമ്പാരിറ്റീവ്ലി. പക്ഷെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്ലേസാണ് കേട്ടോ. അപ്പം ഞങ്ങളെത്തി, എവിടെയാണോ നമുക്ക് എത്തേണ്ടത് അവിടെ നമ്മൾ എത്തി, ഒരു പോയിന്റിലെത്തി, സെക്കൻഡ് പോയിന്റിലെത്തി. നമ്മൾ ഫസ്റ്റ് വേറൊരു പോയിന്റിൽ പോയി, ഇത് സെക്കൻഡ് പോയിന്റിലെത്തി. ഇവിടെയും നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
പാറ വ്യൂ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഒരു ഒന്നൊന്നര ട്രിപ്പാണ് ഗൈസ്, ഒന്നൊന്നര ട്രക്കിംഗ് ആണ്. അതെ, ഒരു കിളി പോയ പോലെ വരുന്നുണ്ട് ഗൈസ്. അര പിരിവിട്ടൊരു കേസ് വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളിത് കയറാൻ പോവുകയാണ്. നമുക്കിത് കയറുമ്പോൾ അത്യാവശ്യം കുറച്ച് കിതപ്പും ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് വയ്യാത്തത് കൊണ്ട് ഇവിടെ പ്രത്യേകിച്ചും. ഇതാ
അപ്പോൾ ഇതേ അജുവേട്ടൻ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാനൊരു ക്ലിപ്പിംഗ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അജുവേട്ടൻ ഇങ്ങനെ എടുക്കുന്ന ചുറ്റും ഞങ്ങളും അതുപോലത്തെ അപ്പുറത്തെ മലയും കൂടെ എഡിറ്റ് ചെയ്തൊരു ക്ലിപ്പിംഗ് ആണ്. സത്യം പറഞ്ഞാൽ മലയൊക്കെ കയറി ഇവിടെ എത്തുമ്പോഴേക്ക് ഇറങ്ങി കയറി ഇറങ്ങി ഇവിടെ എത്തുമ്പോഴേക്കും നല്ലോണം ക്ഷീണിക്കും കേട്ടോ നമ്മൾ, ഭയങ്കരമായിട്ട് ക്ഷീണിക്കും നമ്മൾ. അതിനിടയ്ക്ക് പിള്ളേർ കുരുത്തക്കേട് കാണിച്ചപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞതിന് കരയുണ്ടായിരുന്നു. എൻ്റെ കാലിൽ അട്ട കടിച്ചു ഗൈസ്, ബ്ലഡ് വരുമായിരുന്നു.
അപ്പോൾ ഗൈസ്, മടിയായിട്ട് കയറാൻ.
ഞങ്ങളിവിടുന്ന് ഇറങ്ങുമ്പം സമയമായി, അതുകൊണ്ട് നമ്മൾ പോകും തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പം നമുക്ക് ഒത്തിരി സമയമായത് കാരണം നമുക്ക് അധികം വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതിൽ കൂടുതൽ. കാരണം പിന്നെ ഇരുട്ടായി, നമ്മൾ വീടെത്തുമ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് നമ്മൾ പോകുന്ന പോകുന്ന വഴിക്ക്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ തിരിച്ചു തിരിച്ച് പോകുന്ന വഴിയിൽ ഫുഡൊക്കെ കഴിച്ച് സന്ധ്യ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ആദ്യക്കുട്ടനും രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് അവന് നല്ല പനിയുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് മരുന്ന് കൊടുത്ത് കൊണ്ടുപോയതാണ്. അതുകൊണ്ട് കൂടുതൽ പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ക്ഷീണവും അതുപോലെ തന്നെ അവന് വയ്യാഴികം കൊണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാനായിരിക്കും. Bye bye.